ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. 2 ദിവസമായി നമ്മുടെ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്. രാവിലെ നമ്മൾ ദോശയും സാമ്പാറും ഒക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആ വെള്ളമൊക്കെ ഒന്ന് ചൂടാകുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം ഇപ്പം ഞാൻ പുറത്ത് തന്നെയാണ് തീ കത്തിക്കാറുള്ളത്. മക്കൾക്ക് രാവിലെ കൊടുത്തു വിടാൻ ഇപ്പം ഇന്നലത്തെ ചോറ് നമുക്ക് ബാക്കി കാണും, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ട് കൊടുത്തു വിടും കേട്ടോ. നല്ല അരി വെക്കുന്നതുകൊണ്ട് അത് അഴുക്കാകത്തില്ലല്ലോ. അങ്ങനെ ഞാൻ മക്കളൊക്കെ പോയി കഴിഞ്ഞാണ് പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ മുറ്റത്തെ ചപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ തൂത്തിട്ടതാണ്. ഇപ്പോൾ ഈ ഉണക്ക് സമയമായതുകൊണ്ട് ഭയങ്കര ഇലകളാണ് ഒഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അന്നേരം അത് തന്നെ നല്ലൊരു ജോലിയാണ് രാവിലെ കേട്ടോ. അങ്ങനെ അപ്പുറത്തെ സൈഡ് മുഴുവൻ ഞാൻ തൂത്ത് വാരിയിട്ടാണ് പിന്നെ ഇവിടെ തൂത്ത് വാരിയെ. ആ സമയത്ത് നമ്മുടെ ചോറിനുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അരിയൊക്കെ ഒന്ന് കഴുകുകയാണ് കേട്ടോ. അന്നേരം എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പം നല്ല വെയിലാണ്. വെയിലായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ പുറത്ത് നിന്നെടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അന്നേരം നമ്മൾ ഈ തീ കത്തിക്കുന്നിടത്ത് നല്ല വെയിലാണ്. എന്നാലും നമ്മൾ ഈ അടുപ്പ് പുറത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് മഴക്കാലം വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ തന്നെ കത്തിക്കാമെന്ന് വിചാരിച്ച് അരിയൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കറിയൊക്കെ വെക്കുന്നത് അങ്ങനെ നമുക്ക് എടുക്കണമെങ്കിൽ ഒരാൾ വേണം ഹെൽപ്പ് ചെയ്യാൻ. അന്നേരം ഇപ്പം ഇന്ന് ഞാൻ കറി അടുപ്പേലാണ്, അകത്തെ അടുപ്പേലാണ് വെക്കുന്നത്. ഇന്ന് നമുക്ക് ഒരു meencurryയാണ് വെക്കുന്നത് കേട്ടോ. അന്നേരം meencurryയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മുടെ നാട്ടിൻപുറത്തെ വീട്ടമ്മമാരുടെ വീട്ടിലെന്നും ഒരു meencurry കാണും ഇല്ലേ? അന്നേരം പിന്നെ നമ്മുടെ ഡേ my ലൈഫിനകത്ത് എന്നും meencurry കാണും. അതുകൊണ്ട് ഞാൻ ഇടുന്ന വീഡിയോയിൽ മിക്കവാറും ദിവസങ്ങളിൽ meencurryയാണ് കൂടുതൽ കാണുന്നത്. അന്നേരം നമ്മുടെ meencurry എന്ന് പറഞ്ഞാൽ ഇന്ന് വെറൈറ്റി meencurryയൊന്നുമല്ല, നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ മുളകിട്ടുള്ള meencurryയാണ് കേട്ടോ. അന്നേരം നമുക്കിന്ന് ഓലക്കൊഴുവയാണ് കിട്ടിയിരിക്കുന്നത്. ആ ഓലക്കൊഴുവ നമ്മൾ വെട്ടിയാണ് ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അതൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത്, വെട്ടി വാങ്ങിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ രണ്ടാമത് അത് നല്ലവണ്ണം ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് അതാണ് കറി വെക്കുന്നത്. പിന്നെ ഒരു കിഴങ്ങും മെഴുക്കുവരട്ടിയും വെക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കടുകും കുറച്ച് ഉലുവായോട് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമ്മുടെ ഈ ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് ഞാൻ കുറച്ച് തക്കാളി കൂടി ഇട്ട് കൊടുക്കും. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴണ്ടി വന്നപ്പോഴത്തേനും നമ്മൾ ഒരു തക്കാളി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ നമുക്കിനിയും പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ചോറ് അടുപ്പേ കിടക്കുകയാണ് വെളിയിൽ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി ഒന്ന് തീ കയറ്റി വെച്ച് കൊടുക്കും. നമ്മുടെ കിളികളെല്ലാം ഇങ്ങനെ ഇവിടെ പുറകിൽ നിൽപ്പുണ്ട് കേട്ടോ. ഭയങ്കര ചിലയാണ്, ചിലപ്പം ഭയങ്കര സൗണ്ടാണ്. ചിലപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ ചെല്ലുമ്പോഴത്തേന് അതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് പറന്നു പോകും കേട്ടോ. അന്നേരം ഈ വീഡിയോയ്ക്കകത്തെല്ലാം നമ്മുടെ കിളികളുടെ സൗണ്ട് ഒരുപാട് വരുന്നുണ്ട്. ഈ സമയത്ത് ഉച്ച സമയത്താണ് കൂടുതലും നമ്മൾ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കിളികളെല്ലാം ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അതാണ് നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുന്നത്. അന്നേരം നമ്മൾ അതിനകത്തേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമ്മൾ ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമ്മുടെ ഈ ചെറുതായിട്ട് ഞുറുക്കി വെച്ചിരിക്കുന്ന ഓലക്കൊഴുവ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതവർ വലുതായിട്ട് ഞുറുക്കിയാണ് തന്നത്. ഞാനത് ഒരു പീസ് രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റുള്ള മീനാണ് ഈ ഓലക്കൊഴുവ അല്ലേ. നിങ്ങളൊക്കെ ഈ ഓലക്കൊഴുവ കറി വെച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ഇടണം. അന്നേരം ഇതിന് ഇച്ചിരി എരിവൊക്കെ മുന്നിൽ നിൽക്കണം. എരിവും ഉപ്പും പുളിയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു മീനാണ് ഓലക്കൊഴുവ. അന്നേരം ഞാൻ ആ മീനുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ചട്ടിയൊക്കെ ഒന്ന് കറക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ അടുപ്പയിലിരുന്ന് വെന്ത് വരട്ടെ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഒന്നാമത് മൺചട്ടിയാണ്, അതിൻ്റെ കൂടെ നല്ല അടുപ്പയിലൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് റെഡിയാകും. ഒറ്റ തിളയായപ്പോഴത്തേന് നമ്മുടെ meencurry ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് കറിവേപ്പിലയൂടെ, പച്ചക്കറിവേപ്പിലയൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഞാൻ ഇന്ന് meencurry യാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ ഞാൻ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടിയൂടെ വെക്കുന്നുണ്ട്. അന്നേരം കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, അതുകൊണ്ട് ഞാനത് വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു meencurry യാണ് ഓലക്കൊഴുവ. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അന്നേരം ഞാൻ ലാസ്റ്റിൽ കുറച്ച് ഉലുവാപ്പൊടിയൂടെ ഇട്ട് കൊടുത്തു. പിന്നെ 2 തണ്ട് കറിവേപ്പില ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് കേട്ടോ. കുറച്ച് കിഴങ്ങ് അരിഞ്ഞ് പിന്നെ കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് നമ്മൾ വേവിക്കത്തില്ല, എണ്ണയ്ക്കകത്ത് തന്നെ വഴറ്റിയെടുത്ത കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ് വെച്ചിരിക്കുന്നത്. അന്നേരം നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കത്തെ കറികളെന്ന് പറഞ്ഞാൽ meencurry കിഴങ്ങ് മെഴുക്കുവരട്ടിയുമാണ്. പിന്നെ കുറച്ച് പച്ച മോരിരിപ്പുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ സമയത്ത് നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഊറ്റി. പിന്നെ ഉച്ച കഴിഞ്ഞ് മക്കൾക്ക് ഞാൻ ഇന്ന് കുറച്ച് അവലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ച് aval തേങ്ങാപ്പീരയും ശർക്കരയും കൂടെ ചീകി ഇട്ടിട്ട് നനച്ചെടുക്കുകയാണ് ചെയ്തത്. അന്നേരം നമുക്ക് വൈകുന്നേരം ആകുമ്പം മക്കളൊക്കെ വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അന്നേരം ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കാൻ പോയില്ല. ഇങ്ങനെ അവലും തേങ്ങായും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞ് ഒന്ന് നനച്ചെടുക്കുക. നല്ല സൂപ്പറാണ് അവലല്ലേ. അന്നേരം അവലും ചായയും കൂടെ കുടിക്കാനൊക്കെ ഇവിടെ മക്കൾക്കും എനിക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മുടെ aval നനച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ജോലികളൊക്കെ നമുക്കുണ്ടായിരുന്നു. ഇതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. എപ്പോഴും നിങ്ങളെ ഇതൊക്കെ തന്നെ കാണിക്കുമ്പം ബോറടിക്കുന്നവർ കാണുമല്ലേ. പക്ഷെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ വീഡിയോ. നാട്ടിൻപുറത്തെ ജീവിതവും വീട്ടിലെ ജോലികളും കണ്ടിരിക്കാൻ അവർക്കൊക്കെ കാണാൻ വേണ്ടിയാണ്. നമുക്ക് കുറച്ച് കൂട്ടുകാരുണ്ട് നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വീഡിയോ തന്നെ ഇടുന്നത് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.